Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
മട്ടന്നൂർ മധുസൂദനൻ തങ്ങൾ സ്മാരക ഗവൺമെന്റ് യു.പി. സ്കൂളിൽ വിജയോത്സവം സ്കൂൾ മാഗസിൻ പ്രകാശനവും നടന്നു. കണ്ണൂർ റേഞ്ച് ഡിഐജി യതീഷ് ചന്ദ്ര ഉദ്ഘാടനം ചെയ്തു.
പിന്നെ ഇപ്പൊ പിടിഎ പ്രസിഡന്റ് പറയുന്നുണ്ടായിരുന്നു, നമ്മളിവിടെ മാഗസിൻ കൈകൊണ്ട് വരുന്ന മാഗസിനാണ് ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. അല്ലാതെ നമ്മുടെ മലയാള മാധ്യമമാണ്, ബട്ട് ഇംഗ്ലീഷിലോ ഹിന്ദിയിലോ ഡ്രാമകൾ പിന്നെ സംസാരമെല്ലാം ഒരുപാട് കുട്ടികളെ പഠിച്ചുകൊണ്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞു. വളരെ ശ്ലാഘനീയമായ സംഭവമാണ്. ഇപ്പോഴത്തെ നമ്മുടെ ന്യൂ ഏജ് കുട്ടികളെ ഒരുപാട് ചാലഞ്ചസ് ഉണ്ട് പുറത്ത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വന്നിട്ടുണ്ട്. ഇപ്പോഴത്തെ ടെക്നോളജി തന്നെ എല്ലാ വർഷവും മാറിക്കൊണ്ടിരിക്കുക. നമ്മൾ ഈ വർഷം ടെക്നോളജി പഠിച്ചാൽ അടുത്ത വർഷത്തേക്ക് ആ ടെക്നോളജി നിലവിൽ നിൽക്കുമെന്ന് പറയാൻ പറ്റുന്നില്ല. അത്ര ഫാസ്റ്റായിട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഗ്രാമം ആ മറ്റു ഉള്ളോട്ടുള്ള പ്രദേശങ്ങളിലുള്ള മക്കളെ മുന്നോട്ട് കൊണ്ടുവരാൻ വേണ്ടി ഇത്രമാത്രം നിങ്ങൾ ശ്രമിച്ച് എല്ലാവരും മെയിൻ സ്ട്രീമിലേക്ക് വളരെ ചാലഞ്ചിങ് എൻവിറോൺമെന്റിലേക്ക് കൊണ്ടുവന്നത് വളരെ നല്ലതാണ്.
പിടിഎ പ്രസിഡന്റ് എം രതീഷ് അധ്യക്ഷത വഹിച്ചു. മട്ടന്നൂർ നഗരസഭാ ചെയർമാൻ എൻ ഷാജിദ് വിശിഷ്ടാതിഥിയായിരുന്നു. നഗരസഭാ വിദ്യാഭ്യാസ standing committee chairman V K Sugathan, BPC Sunil, C Muraleedharan, Aishwarya, A K Sreedharan, Sajana Vijith തുടങ്ങിയവർ പ്രസംഗിച്ചു. വിവിധ മത്സരങ്ങളിൽ വിജയികളായവരെ ചടങ്ങിൽ വെച്ച് അനുമോദിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു. News bureau, Mattannur.
പൂക്കൾ ചിരിക്കുവാൻ മണ്ണു വേണം, മണ്ണു നന്നാകുവാൻ വിളകൾ വേണം.
കരുതലിന്റെ സ്നേഹസ്പർശം, AKG Memorial Cooperative Hospital, Kannur.